കലിതുള്ളി കാലവർഷം. കാസർഗോഡ് ജില്ലയിൽ പ്രളയ സാധ്യതാ മുന്നറിയിപ്പ്. ഇതേ തുടർന്ന് ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്ന ഉപ്പള, മൊഗ്രാൽ, നീലേശ്വരം എന്നീ പുഴയോരങ്ങളിൽ ഓറഞ്ച് അലേർട്ടും കാര്യങ്കോട് പുഴയോരത്ത് മഞ്ഞ അലേർട്ടും പ്രഖ്യാപിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് കാസർഗോഡ് ജില്ലയിലെ ഉപ്പള നദിയിലെ ഉപ്പള സ്റ്റേഷൻ, നീലേശ്വരം നദിയിലെ ചായ്യോം സ്റ്റേഷൻ, മൊഗ്രാൽ നദിയിലെ മധൂർ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലേർട്ടും കാര്യങ്കോട് നദിയിലെ ഭീമനടി സ്റ്റേഷനിൽ മഞ്ഞ അലേർട്ടും പ്രഖ്യാപിച്ചത്. ഈ പുഴകളുടെ തീരത്തോട് താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണെന്നും യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ലെന്നും ആവശ്യമായി വന്നാൽ അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കാൻ തയ്യാറാകണമെന്നും അതോറിറ്റി പ്രത്യേകം ഓർമ്മപ്പെടുത്തി. കൂടാതെ കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെയുള്ള കടലോര പ്രദേശത്തും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് മുപ്പത്തിയൊന്നിന് രാവിലെ രണ്ടര വരെ മൂന്ന് ദശാംശം അഞ്ച് മുതൽ മൂന്ന് ദശാംശം എട്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ മൂലമുള്ള കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരന്റെ നിർദ്ദേശപ്രകാരം ചിത്താരിപ്പുഴയിൽ റെഗുലേറ്റർ നിർമ്മാണത്തിനായി ചെറുകിട ജലസേചന വകുപ്പുണ്ടാക്കിയ ബണ്ടിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും താഴത്തെ ഭാഗം പകുതിയിലധികവും നീക്കം ചെയ്തു. ബണ്ട് നിർമ്മാണത്തിനായി അടിച്ചിറക്കിയ ഷീറ്റ് പൈൽ മാറ്റുന്നതിന് പ്രത്യേക മെഷീനറി ആവശ്യമാണ്. ഇത് എറണാകുളത്തു നിന്നും എത്തിക്കുന്നുണ്ട്. ഇതുവരെയായി മഞ്ചേശ്വരം താലൂക്കിലെ ഇരുന്നൂറ്റി എൺപത്തി ആറ് പേരെയും കാസർഗോഡ് താലൂക്കിലെ ഇരുപത്തിയെട്ട് പേരെയും ഹൊസ്ദുർഗ് താലൂക്കിലെ പന്ത്രണ്ട് പേരെയും ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചതായും ജില്ലാ ഭരണകൂടം അറിയിച്ചു. News bureau, Kasaragod.